Hello guys, welcome back to our channel. chempaneerpoovinte പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ടി വിയിൽ വരുന്നതിന് മുന്നേ കഥ ചുരുക്കത്തിൽ അറിയാൻ ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. അപ്പോൾ ഇന്നത്തെ കഥ എന്ന് പറയുന്നത് നമ്മുടെ രേവതി സച്ചിയുടെ സച്ചിയെ കാണാനല്ല, ടാക്സി സ്റ്റാൻഡിലേക്ക് വരികയാണ് മഹേഷിനെ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ രേവതി മഹേഷ് വരുന്നത് രേവതി കാണും, സച്ചി അപ്പുറത്ത് കിടക്കുവാണല്ലോ, സച്ചി കാണില്ല, സച്ചി ഉറങ്ങുവാണ്. രേവതിയും ആദ്യം സച്ചിയെ കണ്ടിട്ടില്ല. എന്നിട്ട് മഹേഷ് പറയും, സച്ചിയെ കാണണമെങ്കിൽ സച്ചി ഇപ്പം അടുത്തൊരു സ്ഥലം വരെ പോയിരിക്കുകയാണ്, വന്നിട്ടാകുമ്പോൾ ഞാൻ അങ്ങോട്ട് വരാൻ വേണ്ടി പറയാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ രേവതി പറഞ്ഞു, ഞാൻ സച്ചിയേട്ടനെ കാണാനല്ല നിങ്ങളെ കാണാനാണ് വന്നതെന്ന് പറയും. അപ്പോൾ എന്തിനാ ചോദിക്കും, എന്തിനാ ഇങ്ങനെ ചെയ്തേന്ന് ഇങ്ങനെ രേവതി ചോദിക്കും. എൻ്റെ അനിയനല്ലേ അവൻ, നിങ്ങളെ ഞങ്ങളുടെ വീട്ടിലൊരു അംഗത്തെ പോലെയല്ലേ കണ്ടത്, എന്നിട്ടും എന്തിനാ ഇങ്ങനെ ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി പറയാൻ തുടങ്ങും. നിങ്ങൾ രണ്ടാളും കൂടി ചെയ്തതാണോ, സച്ചിയേട്ടന് ബോധമില്ലേ, കുടിച്ചിട്ടാണോ ഇങ്ങനെയൊക്കെ ചെയ്തേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങി അവൾ. അപ്പോൾ സച്ചി ആദ്യം ഉറക്കമൊന്നും ഞെട്ടിയില്ല, പിന്നെ ഉറക്കം ഞെട്ടി. ഉറക്കം ഞെട്ടിയിട്ട് ഇത് കേട്ടിട്ട് അവൻ ഇങ്ങോട്ടേക്ക് വന്നു. അദ്ദേഹം തന്നെ മനസ്സിൽ കല്ലാണോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴാണ് സച്ചി വരുന്നത്. കല്ലാണോ മണ്ണാണോ എന്നൊക്കെ എനിക്ക് അറിഞ്ഞൂടെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടാണ് സച്ചി വരിക. അപ്പോൾ രേവതി മഹേഷിനൊരു നോട്ടം നോക്കും. നിങ്ങളല്ലേ പറഞ്ഞത് ഇദ്ദേഹം അടുത്തുള്ളൊരു സ്ഥലം വരെ പോയിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്, എന്തിനാ ഇങ്ങനെ കള്ളം പറയുന്നത്, രണ്ടാളും കൂടെ പ്ലാൻ ചെയ്തിട്ടുള്ള കളിയാണോ ഇത് ഇതൊക്കെ ഇങ്ങനെ രേവതി ചോദിക്കും. അപ്പോൾ എന്ത് പ്ലാൻ പ്ലാൻ ചെയ്യാനോ എന്നൊക്കെ ഇങ്ങനെ സച്ചിയും ചോദിക്കുക. അപ്പോൾ എന്നിട്ട് നിങ്ങൾ എന്തിനാ ഇങ്ങനെ ചെയ്തത്, അവനോട് അവൻ പഠിക്കുന്ന കുട്ടിയല്ലേ, അവൻ്റെ കൈ എന്തിനാ പിടിച്ച് ഓടിച്ചേ, ബോധത്തിലല്ലല്ലോ ചെയ്യുന്നത്, കുടിച്ചോണ്ടല്ലേ ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ സച്ചി പറയും, കുടിച്ചോണ്ട് തന്നെയാണ് ചെയ്തത്, പക്ഷേങ്കിൽ ബോധം ഉണ്ടായിരുന്നു, ബോധത്തോടെ തന്നെയാണ് ചെയ്തതെന്ന് പറഞ്ഞു. കുടിച്ചിരു കുടിച്ചിരുന്നു, പക്ഷേങ്കിൽ ബോധത്തോടെ എല്ലാം ചെയ്തതെന്ന് സച്ചി പറഞ്ഞിരുന്നു, അല്ല പറയുന്നുണ്ട്. അപ്പോൾ രേവതി പറയും, എന്തിനാ ഇങ്ങനെ ചെയ്തത്, നിങ്ങൾ നിങ്ങളെങ്ങനെയാണ് എൻ്റെ വീട്ടുകാർ കണ്ടേന്നറിയോ, എൻ്റെ അമ്മ നിങ്ങളുടെ സ്വന്തം മോനെ പോലെയാണ് കണ്ടത്, എന്നിട്ട് പക്ഷെ നിങ്ങളങ്ങനെ തിരിച്ച് അങ്ങനെയല്ല കണ്ടത്, സ്വന്തം അമ്മയെ പോലെ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ വന്നത്. ഒന്ന് ഇതൊക്കെ ചെയ്യുമ്പോൾ അവരെക്കുറിച്ച് ചിന്തിക്കണ്ടായിരുന്നു, അവർ അവർക്ക് വിഷമം വരുന്ന ആലോചിക്കണ്ടേ, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറഞ്ഞിട്ട് സച്ചി ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുക അവിടെ വന്നിട്ട്. നിങ്ങൾക്ക് ബുദ്ധിയില്ല, നിങ്ങൾക്ക് വിവരമില്ല, നിങ്ങൾ നന്ദി ഇത്ര വരെ നല്ലതായിരുന്നല്ലോ, ഇത്രയും ദിവസം നല്ലതായിരുന്നല്ലോ, ഇപ്പോഴെന്താ ഇങ്ങനെ, നിങ്ങളെന്തിനാ പിന്നെ ഇങ്ങനെ ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി ഇങ്ങനെ കുറ്റപ്പെടുത്തും. അപ്പോൾ രേവതി ഇങ്ങനെ സച്ചിയെ കുറ്റപ്പെടുത്തുന്ന കണ്ടിട്ട് മഹേഷിനെ സഹിച്ചില്ല. മഹേഷ് പറയും, നീ കുറേ സമയമായില്ലേ തുടങ്ങിയിട്ട്, എന്താണ് ഈ പറയുന്നത്, അവനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പറയാൻ തുടങ്ങുമ്പോഴത്തേക്ക് സച്ചി ബ്ലോക്ക് ചെയ്യും. മഹേഷ് വേണ്ട, നീ ഒന്നും പറയണ്ട, അങ്ങോട്ടേക്ക് പോട് എന്ന് പറയും. അപ്പോൾ രേവതി പറയും, ഞാൻ എൻ്റെ ഭർത്താവിനോടാണ് സംസാരിക്കുന്നത്, അതിൻ്റെ ഇടയ്ക്ക് ആരും കുറുകെ വരണ്ടെന്ന് ഇങ്ങനെ പറയും. അപ്പോൾ സച്ചി പറയും, അവൾ പറഞ്ഞത് കേട്ടില്ലേ, അതുകൊണ്ട് നീ പൊയ്ക്കോ, ആരും കുറുകെ വരണ്ടെന്ന് പറഞ്ഞിട്ടിങ്ങനെ അവനെ പറഞ്ഞേക്കും. എന്നിട്ട് സച്ചി നിന്നെല്ലാം കേൾക്കും. ഇവൾ വീണ്ടും തുടങ്ങും, എന്തിനാ ഇങ്ങനെ ചെയ്തേ, ഇതന്നെ അവൻ പഠിക്കുന്ന കുട്ടിയല്ലേ, അവനിനി പരീക്ഷ എഴുതാൻ പറ്റില്ല, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് പിന്നെയും ഇതന്നെ തുടങ്ങും. അപ്പോൾ എന്നിട്ട് ലാസ്റ്റ് ഇങ്ങനെ പറയും, ഇനി ഞാനൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇനി ഒരിക്കലും മാറാനും പോകുന്നില്ല, നന്നാവാൻ പോകുന്നില്ല, നിങ്ങൾക്ക് ബുദ്ധി ഉദിക്കില്ല, ഒരിക്കലും ബുദ്ധി ഉദിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി അങ്ങോട്ടേക്ക് ദേഷ്യത്തോടെ അങ്ങോട്ടേക്ക് പോകും. രേവതി പോയി കഴിഞ്ഞതിന് ശേഷം മഹേഷ് വന്നിട്ട് പറയും, നീ എന്തിനാടാ ഇതൊക്കെ കേട്ട് നിൽക്കുന്നത്, നിനക്ക് സത്യം പറഞ്ഞൂടെ രേവതിയോടെന്ന് പറയും. അപ്പോൾ സച്ചി പറയും, അവൾ വിഷമിക്കും, സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ അവൾ വിഷമിക്കൂടാ, അവൾക്ക് അവൻ്റെ അനിയ അനിയൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവനാണ്, അത്ര സ്നേഹിക്കുന്നുണ്ട് അവൾ, അതുകൊണ്ട് വേണ്ട, അവൾക്ക് ഭയങ്കര വിഷമാവും എന്നൊക്കെ പറഞ്ഞിട്ട് അതവിടെ കഴിയും, പറയില്ല. പിന്നെ വീട്ടിലെ കാര്യമാണ് കാണിക്കുന്നത്. വീട്ടിൽ രേവതി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നു, എല്ലാവരും ചുറ്റിൽ നിൽക്കുന്നു. രേവതി ആശ്വസിപ്പിക്കുന്നത് വർഷയാണ്. എന്നിട്ട് ഇങ്ങനെ നമ്മുടെ വർഷ ഇങ്ങനെ പറയും, സാറില്ല, ഏട്ടത്തിയുടെ അനിയൻ എത്രയും പെട്ടെന്ന് ശരിയാവും, പേടിക്കണ്ട, കരയണ്ട. എന്നാലും എനിക്ക് ചേച്ചിയുടെ ഭർത്താവാണ് ഇങ്ങനെ ചെയ്തതെന്ന് അറിയുമ്പോഴാണ് ഷോക്കായത്, എന്തിനാ അദ്ദേഹം ഇങ്ങനെ ചെയ്തത്, അദ്ദേഹം ഒരു മനുഷ്യനാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവളും ഇങ്ങനെ പറയാൻ തോന്നി, എങ്ങനെ ചെയ്യാൻ തോന്നി എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് നമ്മുടെ ചന്ദ്രമതി പറയും, ഇത് ഇന്നും ഇന്നലെ എങ്ങാനും തുടങ്ങിയതാണോ ഈ അടിയും കുത്തും വഴക്കൊക്കെ, ഇന്നും ഇന്നലെയും തുടങ്ങിയതാണോ, ഇത് എപ്പം മുതൽ തുടങ്ങിയതാണ്, എപ്പം കാണാൻ തുടങ്ങിയതെന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ചന്ദ്രമതി തുടങ്ങും. അപ്പോൾ സുധിയും അങ്ങനെ തന്നെ, ഇവൻ എപ്പം മുതൽ തുടങ്ങിയതാണെന്നും പറഞ്ഞിട്ട് സുധിയും തുടങ്ങും. ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ എന്നുള്ള രീതിയിൽ അവൻ സംസാരിക്കും സുധി. പക്ഷേ ശ്രീകാന്ത് ആദ്യം പറയുന്നുണ്ട്, ഇനിയിപ്പം അറിയാതെ എങ്ങാനും സച്ചിയേട്ടൻ പറ്റിപ്പോയതാണെങ്കിലോ എന്നുള്ള രീതിയിൽ. അപ്പോൾ നമ്മുടെ സുധി പറയും, അറിയാതെയൊന്നുമല്ല, അറിഞ്ഞുകൊണ്ട് തന്നെയാണ്, അവൻ അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്തതാണ്, എൻ്റെ ഈ രണ്ട് വിരലൊടിച്ചപ്പോൾ ഞാൻ എന്തുമാത്രം അനുഭവിച്ചതാന്നൊക്കെ ഇങ്ങനെ പറയും. അങ്ങനെ എല്ലാവരും ചുറ്റിലും നിന്ന് അവനെ അവിടെ നിന്നും കുറ്റം പറയും. രേവതി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും, ബാക്കി എല്ലാവരും ഇങ്ങനെ പറയും, കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും ഇങ്ങനെ. അപ്പോഴത്തേക്കും സച്ചി അവിടെ വരും. സച്ചി അവിടെ വന്നിട്ട് വരുമ്പം ഇതാ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സുധിയെ കാണിക്കും. എന്നിട്ട് സച്ചി ഇങ്ങനെ മേലെ പോകാൻ നോക്കുമ്പം നമ്മുടെ രവി അച്ഛൻ വിളിച്ചു നിർത്തും, പോവല്ല എന്ന് പറഞ്ഞിട്ട്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സച്ചി പറയും, ഞാൻ കുറച്ച് ടയേർഡാണ് എന്ന് പറഞ്ഞിട്ട് പോകാൻ നോക്കുമ്പം അച്ഛൻ വിളിച്ച് പിടിച്ചു വരുത്തും, പോവല്ല എന്ന് പറഞ്ഞിട്ട് ചോദിക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നീ എന്തിനാ ഇങ്ങനെ ചെയ്തതെന്ന് ചോദിക്കും. അപ്പോൾ സച്ചി പറയും, ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്നിങ്ങനെ പറയും, അറിയാത്ത മട്ടിൽ. അപ്പോൾ അച്ഛൻ ചോദിക്കും, നീ എന്തിനാ ശരത്തിൻ്റെ കൈ പിടിച്ച് ഓടിച്ചതെന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ സച്ചി ഇങ്ങനെ മനസ്സിലാവും, രേവതി പറഞ്ഞിട്ടാന്നുള്ള കാര്യം മനസ്സിലാവും. രേവതി ഒരു നോട്ടം നോക്കും. അപ്പോൾ അച്ഛൻ ചോദിക്കും, നീ എന്തിനാ അവളെ നോക്കുന്നത്, ഞാനല്ലേ നിന്നോട് ചോദിച്ചതെന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ ഇവൻ പറയും, കാരണമൊന്നും പറയില്ല, എപ്പോൾ ഉള്ള പോലെ തന്നെ കാരണം പറയില്ല, പറയാൻ നോക്കുമ്പോൾ അത് വിഴുങ്ങിക്കളയും. എന്നിട്ട് രവി അച്ഛൻ ചോദിക്കുന്നത്, എന്തിനാടാ ഇങ്ങനെ ചെയ്തത്, അവൻ പഠിക്കുന്ന കുട്ടിയല്ലേടാ, ഇങ്ങനെ നീ അങ്ങനെ ചെയ്യാവോ, രേവതിയുടെ വീട്ടുകാർ നിനക്ക് എന്ത് സ്ഥാനം നൽകുന്നതെന്ന് എനിക്കറിയാമല്ലോ, പിന്നെ എന്തിനാ നീ ഇങ്ങനെ ചെയ്തതെന്നൊക്കെ സച്ചിയോട് ചോദിക്കും. അപ്പോൾ സച്ചി പറയും, അവൻ പഠിക്കുന്നൊന്നുമല്ല, അവൻ കോളേജിലൊന്നും പോകുന്നില്ല, അവൻ കറങ്ങി നടക്കുകയാണ്, ചുറ്റിക്കറങ്ങി നടക്കുകയാണ്, അതുകൊണ്ട് എന്നുള്ള രീതിയിൽ സംസാരിക്കും. അപ്പോൾ സുധി പറയും, അല്ലെങ്കിലും പഠിക്കുന്നവനെ കണ്ടു കഴിഞ്ഞാൽ ഇവന് ഭയങ്കര പുച്ഛമാണ്, പണ്ടേ ഇവനൊരു കോംപ്ലക്സാണ്, ഇവന് അതില്ലാത്തത് കൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ സച്ചി സുധി പറയും. അപ്പോൾ സുധി പറയുമ്പോൾ ഇവൻ ദേഷ്യം പിടിക്കും, ദേ നീ വെറുതെ മിണ്ടാണ്ട് നിന്നോ, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുമെന്ന് പറയും. അപ്പോൾ ശ്രുതി പറയും, എന്തേ നീ എന്താ ചെയ്യുക, എന്താ ചെയ്യുക എന്നിങ്ങനെ ചോദിക്കും. നിന്നെ ആർക്കും ചോദ്യം ചെയ്തോളൂ ചോദിക്കും. അപ്പോൾ സച്ചി പറയും, ഇവൻ എന്നെ ചോദ്യം ചെയ്യാനുള്ള അർഹതയില്ല എന്ന് പറയും. അപ്പോൾ അച്ഛൻ ഇങ്ങോട്ടേക്ക് വിളിക്കും. എന്നിട്ട് പറയും, എനിക്ക് ചോദ്യം ചെയ്യാനുള്ള അർഹതയുണ്ടെന്ന് പറയും. നീ എന്തിനാ ഇത് ചെയ്തേ, കാരണം പറ എന്നിങ്ങനെ പറയും. അപ്പോൾ ശ്രീകാന്ത് വന്നിട്ട് പറയും, എന്തേ സച്ചിയേട്ടൻ എന്താ പറയാത്തേ, പറ, ഉത്തരം പറ എന്നിങ്ങനെ രീതിയിൽ പറയും. അപ്പോൾ ആദ്യം ശ്രീകാന്തിനും കൊള്ളും കേട്ടോ, എന്തിനാ ഇങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ. എന്നിട്ടാണ് ശ്രുതിക്ക് കൊള്ളുക. പിന്നെ അടുത്തതാണ് വർഷക്ക്. അപ്പോൾ എന്തിനാ ചെയ്തതെന്ന് മറുപടി ചോദിക്കുമ്പം വർഷ പറയും, എന്ത് പറയാനാ, സ്വന്തം ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിലല്ലേ എന്തെങ്കിലും തുറന്ന് പറയാൻ പറ്റുള്ളൂ, മറുപടി പറയാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ ഒന്നുമില്ലല്ലോ, തെറ്റ് സ്വന്തം ഭാഗത്ത് ഭാഗത്തായതുകൊണ്ടാണ് ഒന്നും പറയാത്തതെന്ന് പറയും. അപ്പോൾ സച്ചി പറയും, നിനക്ക് ഡബ് ചെയ്യണമെങ്കിൽ ഇനി സൗണ്ട് വേണമെങ്കിലില്ലേ, നീ ഇപ്പം നിൻ്റെ സൗണ്ട് ഓഫാക്കുന്നത് നല്ലതെന്നിങ്ങനെ രീതിയിൽ പറയും. എന്നിട്ട് മറുപടി പറയാൻ വേണ്ടിയിട്ട് അച്ഛൻ പറയും, നീ എന്താ ഇങ്ങനെ ചെയ്തതെന്നുള്ളതിന് റീസൺ ചോദിക്കും. അപ്പോൾ ഇവൻ പറയാൻ നോക്കും, വീണ്ടും എല്ലാവരും ഉള്ള കാര്യം ഓർമ്മ വരും, അതങ്ങ് വിഴുങ്ങും. അവിടെ അതാണ് സംഭവിക്കുന്നത്. എന്നിട്ട് അവൻ്റെ ഒരു കൈയല്ലേ ഒടിച്ചുള്ളൂ എന്നുള്ളൊരു ഒടിച്ചുള്ളൂ എന്നുള്ളൊരു സന്തോഷം, അങ്ങനെ സന്തോഷിക്കാൻ പറ അവളോട് എന്ന് പറയും. അവൻ ചെയ്തതിന് അവൻ രണ്ട് കൈ, അവൻ്റെ രണ്ട് കൈ ഒടിക്കേണ്ടതാണെന്നുള്ള രീതിയിൽ അവൻ സംസാരിക്കും. അപ്പോൾ അച്ഛൻ പറയും, നീ എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, നീ എന്താ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് എനിക്കറിയില്ല ഇങ്ങനെ പറയും. ഞാനൊരു ഇതുവരെ ഒരാളെയും കൈ നീട്ടി അടിച്ചിട്ടില്ല, നീ എന്താ ഇങ്ങനെ ആയിപ്പോയെന്നുള്ള രീതിയിൽ സംസാരിക്കും. അപ്പോൾ ചന്ദ്രമതി പറയും, എങ്ങനെയാവാതിരിക്കും, ഒരു ലേഡി ഗുണ്ടയില്ലേ നിങ്ങളുടെ അമ്മ, അവനല്ലേ അല്ല അവരല്ലേ ഇവനെ ഇവനെ വളർത്തിയത് എന്നുള്ള രീതിയിൽ. അപ്പോൾ നമ്മുടെ രവി അച്ഛന് ദേഷ്യം പിടിക്കുന്നത്, എൻ്റെ അമ്മയെ പറഞ്ഞല്ലോ എന്നുള്ള രീതിയിൽ ചന്ദ്രയോട് പറയും. എന്നിട്ട് എൻ്റെ അമ്മയും നല്ല തന്നെ നല്ല രീതിയിൽ തന്നെയാണ് വളർത്തിയത്, ഇവനും നല്ലവൻ തന്നെയാണ്, പക്ഷേങ്കിൽ ഇവൻ ഇങ്ങനെ എടുത്തു ചാടി, ഇവൻ്റെ ദേഷ്യത്തിൽ എടുത്തു ചാടി പ്രവർത്തിക്കുന്നതാണ് ഇവനെ മാറ്റേണ്ടത് എന്നുള്ള രീതിയിൽ സംസാരിക്കും. എന്നിട്ട് നീ ആദ്യം പറ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനാണ് നീ അവനെ അടിച്ചതെന്നുള്ള രീതിയിൽ പറ, നീ എന്തായാലും ഇത് ചെയ്തത് നീ തെറ്റ് തന്നെയാണ്, എന്തെന്നായാലും നിനക്ക് അവനെ ഉപദേശിക്കാനും പറഞ്ഞ് നേരെയാക്കാനൊക്കെ പ എന്താ പറയുക അവകാശമുണ്ട്, പക്ഷേ അടിക്കാനുള്ള അവകാശം നിനക്കില്ല, നീ എന്തിനാ ഇത് ചെയ്തതെന്നുള്ള രീതിയിൽ പറയാൻ പറയും. സച്ചി ഒന്നും പറയില്ല, അവന് കൊള്ളേണ്ടത് തന്നെയാണെന്നുള്ള രീതിയിൽ സംസാരിക്കും. അപ്പോൾ രേവതി ചാടി എണീച്ച് വരും. എന്നിട്ട് പറയും, ആരും ഒന്നും ഇദ്ദേഹത്തോട് പറയണ്ട, ഇദ്ദേഹത്തിന് promo യിൽ കാണുന്ന പോലെ ഇദ്ദേഹം ഇദ്ദേഹത്തിന് വേണ്ടുന്ന പോലെ ചെയ്തോട്ടെ, എന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ, ആരും ഒന്നും പറയണ്ട എന്നുള്ള രീതിയിൽ പറയും. എന്നിട്ട് അപ്പോൾ ഇതിന് പിന്നിൽ വേറെന്തോ കാരണമുണ്ടെന്ന് ചന്ദ്രമതിയും ശ്രുതിയൊക്കെ പറയും. ഇതല്ല, ഇതിന് പിന്നിൽ വേറെന്തോ ഒരു റീസൺ ഉണ്ടെന്ന് പറയും. പക്ഷേ ഇവൻ പറയില്ല. ഇനി വല്ല ബൈക്കായിട്ട് മോഷ്ടിച്ചോ എന്നിങ്ങനെ പറയും. പണ്ടത്തെ പോലെ ബൈക്ക് മോഷ്ടിച്ചിട്ടുണ്ടാവുമെന്ന് ശ്രുതി പറയും. അപ്പോൾ നമ്മുടെ രേവതിക്ക് ദേഷ്യം പിടിക്കും. ഇപ്പം അവൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, അവൻ പഠിക്കുന്നുണ്ട്, അവൻ പാർട്ട് ടൈം ജോലിക്ക് പോകുന്നുണ്ട്, അങ്ങനെയൊന്നും ചെയ്യുന്നില്ല എന്നുള്ള രീതിയിൽ പറയും. ചന്ദ്രമതി പറയും, ഇവൻ്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചിട്ടുണ്ടാവും, തിരിച്ചു ചോദിച്ചപ്പോൾ കൊടുത്തിട്ട് കൊടുത്തിട്ടുണ്ടാവില്ല, അതിനടിച്ചായിരിക്കും, അല്ലെങ്കിൽ ഇവൻ്റെ കാശ് മൊത്തം അങ്ങോട്ടേക്ക് ആ വീട്ടിലേക്കാണ് പോകുന്നതെന്ന് എനിക്ക് സംശയമുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ രേവതി പറയും, എൻ്റെ അമ്മ അധ്വാനിക്കുന്നുണ്ട്, എൻ്റെ അനിയൻ പഠിച്ച് ഇപ്പോൾ പാർട്ട് ടൈമായിട്ട് ജോലിക്ക് പോകുന്നുണ്ട്, ഇവർ രണ്ടാളും അധ്വാനിച്ചിട്ടുണ്ടാക്കുന്നത് തന്നെയാണ്, അങ്ങനെ തന്നെയാണ് കുടുംബം പുലർത്തുന്നത്, അല്ലാണ്ട് ആരുടെയും ഔദാര്യത്തിലൊന്നുമല്ല പോകുന്നതെന്നിങ്ങനെ പറയും. എന്നിട്ട് രേവതിക്ക് ദേഷ്യം പിടിക്കും. അപ്പോൾ എൻ്റെ അനിയൻ. അപ്പോൾ ശ്രുതി പറഞ്ഞല്ലോ, അതിന് ശേഷം ശ്രുതി പറയുന്നത്. അപ്പോൾ അല്ലാതെ ചിലരെ പോലെ പാർക്കിൽ കള്ളം പറഞ്ഞിട്ട് പാർക്കിൽ പോയിട്ട് തിന്നലല്ല എന്നിങ്ങനെ പറയും. അപ്പോൾ ശ്രുതി പറയും, നീ എന്തിനാ ഇപ്പോൾ ശ്രുതിയെ ഇൻസൾട്ട് ചെയ്ത് ഇൻസൾട്ട് ചെയ്ത് സംസാരിച്ചതെന്നിങ്ങനെ പറയും. അപ്പോൾ രേവതി പറയും, അപ്പോൾ നിൻ്റെ ഭർത്താവ് എൻ്റെ അനിയനെ ഇൻസൾട്ട് ചെയ്ത് സംസാരിച്ചത് നീ കേട്ടില്ലേ, അത് നീ കേട്ടില്ലേന്ന് പറയും. പോകുന്നവർക്കും വരുന്നവർക്കൊക്കെ കൊട്ടാനുള്ള ചെണ്ടയല്ല ഞങ്ങൾ, ഇങ്ങനെ ഞങ്ങൾ പാവങ്ങളാണ്, ഞങ്ങൾ എന്തും ചെയ്യും, ഞങ്ങൾ ചോദിക്കാൻ ആർക്കും ഇല്ല എന്നുള്ള രീതിയിലല്ലേ എല്ലാവരും ഇങ്ങനെ പെരുമാറുന്നെന്നുള്ള രീതിയിലൊക്കെ രേവതി സങ്കടത്തോടെ സംസാരിക്കും കേട്ടോ. അതിനുശേഷം നീ എന്തിനാ ഞങ്ങളോടിങ്ങനെ കയർത്ത് സംസാരിക്കുന്നത്, നിൻ്റെ അനിയൻ്റെ കൈ ഒടിച്ചവനല്ലേ അവൻ, അവനോട് പറയാറാന്നിങ്ങനെ രീതിയിൽ പറയും. പക്ഷേ രേവതി ഒന്നും മിണ്ടില്ല. എന്നിട്ട് അച്ഛൻ പറയും, നീ എന്തായാലും ചെയ്തത് തെറ്റാണ്, നീ അവനോട് നാളെ പറ്റി ക്ഷമ ചോദിക്കണമെന്ന് പറയും. അപ്പോൾ സച്ചി പറയും, ക്ഷമ ചോദിക്കാനോ ഞാനോ, അതിന് മാത്രം തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല, അച്ഛൻ എന്നെ മനസ്സിലാക്കുന്ന ആരെക്കാളും നന്നായിട്ട് അച്ഛൻ എന്നെ മനസ്സിലാക്കുന്ന തന്നെയാണ് എൻ്റെ വിശ്വാസം. ഞാൻ അതുകൊണ്ട് ഞാൻ പറയും, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അവനോട് ക്ഷമ പറയേണ്ട തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ഇതിനവനോട് പോയിട്ട് ആരോടും പോയിട്ട് ക്ഷമയൊന്നും ഞാൻ ഇക്കാര്യത്തിൽ ക്ഷമ പറയില്ല ഇങ്ങനെ സച്ചി ഉറപ്പിച്ച് പറയും. എന്നിട്ട് പോവുകയാണ് സച്ചി റൂമിലേക്ക് പോവും, എല്ലാവരും റൂമിലേക്ക് പോവും. രേവതി കിച്ചണിലേക്കും പോവും. എന്നിട്ട് രേവതി ഇങ്ങനെ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ സച്ചി വരും. മറ്റേ സീനൊക്കെ അവിടെ കഴിഞ്ഞു. അവിടെ സച്ചി വരും. എന്നിട്ട് നീ എന്തിനാ ഇങ്ങനെ ചെയ്തത് ചോദിക്കും, അച്ഛനോട് എന്തിനാ പറഞ്ഞതെന്ന്. അപ്പോൾ രേവതി പറയും, ആരോടെങ്കിലും ഒന്ന് മനസ്സ് തുറന്ന് സംസാരിച്ചാലല്ലേ ഒരു ആശ്വാസം കിട്ടൂ, ആരോടെങ്കിലും തുറന്ന് പറയണ്ടേ എൻ്റെ സങ്കടം എന്ന് പറയും. അമ്മയാണെങ്കിൽ മൊത്തം ആകെ വയ്യാതിരിക്കുകയാണ്, ഇതൊക്കെ കേട്ടിട്ടും കണ്ടിട്ടും നിങ്ങൾ ചെയ്തത് ആലോചിച്ചിട്ട് ഭയങ്കര സങ്കടത്തിലാണ്, അമ്മയോട് പറയാൻ പറ്റില്ല, അച്ഛനോടെങ്കിലും പറയണമെന്ന് വെച്ചിട്ട് പറഞ്ഞതാണ്, ഇനി അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എനിക്ക് മാപ്പ് തന്നേക്ക്, ഞാൻ ദേഷ്യം കാരണമൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞു പോയതാണ്, സോറി ക്ഷമിച്ചേക്കെന്നൊക്കെ പറയും. എന്നിട്ട് ഇങ്ങനെ രേവതി ഇങ്ങനെ പാചകം ചെയ്യാൻ നോക്കുമ്പോൾ കൈ പൊള്ളും. കൈ പൊള്ളിയപ്പോൾ സച്ചി ഇങ്ങനെ തൊടും, ശ്രദ്ധിക്കണ്ടേ രേവതി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ. അപ്പോൾ ഇവൾ ദേഷ്യത്തോടെ എന്നെ തൊടണ്ട എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോടെ ഇങ്ങനെ തട്ടി മാറ്റും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അവിടെയാണ് കഴിയുന്നത്. Thank you so much.